Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാ കൂട്ടുകാരും നന്ദിയോടെ ഓർക്കുന്നു കേട്ടോ. ഞാൻ രണ്ട് ദിവസമായി വീഡിയോ ചെയ്തിട്ട്, പക്ഷേ എങ്കിലും വളരെ വളരെ സന്തോഷത്തോടു കൂടി, അതിലേറെ വളരെയേറെ നമുക്ക് സ്വന്തമായിട്ടൊരു ആത്മാഭിമാനം തോന്നുന്ന ഒരു നിമിഷമാണ് എനിക്ക്. കാരണം രണ്ട് ദിവസം മുന്നേ എനിക്ക് നാട്ടിൽ നിന്നൊരു കോളുണ്ടായിരുന്നു. എന്നെ വിളിച്ചിട്ട് എന്നെ ഇനി ഇൻസൾട്ട് ചെയ്യാനായിട്ടൊന്നും ബാക്കിയില്ല, ആ രീതിയിലൊക്കെ എന്നെക്കുറിച്ച് അങ്ങ് കഥകളൊക്കെ മെനഞ്ഞു, പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. ആദ്യമൊക്കെ ഒരു ചെറിയൊരു ആ പറഞ്ഞ വ്യക്തിയോട് നീരസം തോന്നി, എനിക്ക് എന്നോ എനിക്ക് എന്തോ വല്ലാത്ത വിഷമം തോന്നിയെങ്കിലും ഞാൻ പിന്നീട് റിയലൈസ് ചെയ്തൊരു യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ, എന്നെ വിളിച്ച വ്യക്തി പലരുടെയും പ്രതിനിധി മാത്രമാണ്. പലർക്കും എന്നോട് പറയാനുള്ള കാര്യങ്ങൾ, എന്നെ എൻ്റെ മനസ്സിനെ തളർത്താനുള്ള കാര്യങ്ങൾ ഒരാൾ അയാ അവരുടെയൊക്കെ പ്രതിനിധിയായിട്ട് നിന്ന് എന്നോട് സംസാരിച്ചു എന്നേ എനിക്ക് തോന്നുന്നുള്ളൂ. ഓക്കെ, ഈ വീഡിയോ ഞാൻ specially dedicated to that person. ഞാൻ ആ വ്യക്തിക്ക് വേണ്ടി സമർപ്പിക്കുന്നു ഈ ഒരു വീഡിയോ. ഇതുപോലെ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളെ ആരെങ്കിലുമൊക്കെ നിരുത്സാഹപ്പെടുത്താനും നിങ്ങളെ ചെളി വാരി എറിയാനും നിങ്ങളെ കുത്തി നോവിക്കാനും നിങ്ങളെ നിങ്ങളുടെ ആത്മാഭിമാനത്തെ പോലും വ്രണപ്പെടുത്താനും ആളുകളുണ്ടാവണം. എങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ജീവിതം മുന്നോട്ടുണ്ട് എന്നൊരു ബോധ്യം ഉണ്ടാവും. എല്ലാവരും നമ്മളെ ചേർത്ത് പിടിക്കാനും എല്ലാവരും നമ്മളെ മനസ്സിലാക്കാനും എല്ലാവരും നമ്മളെ മുന്നോട്ട് പോകൂ എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കാനും ഉണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഇതുപോലുള്ള കമൻസുകൾ വരട്ടെ, മനസ്സിലായോ? ഇങ്ങനെയുള്ള കമൻസുകൾ വന്നാൽ മാത്രമേ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കണമെന്ന് തോന്നുകയുള്ളൂ. എന്നോട് പറഞ്ഞ ഒന്ന് രണ്ട് ഇത് ഞാൻ പറയാം. ഞാനിപ്പം ഇസ്രായേലുകാരിയാണ്, ഞാനിപ്പം എന്തോ മാതാമയാണ്, അങ്ങനെ പല കമൻറ്റുകളും പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഇതൊക്കെ എനിക്കൊരു ക്രെഡിറ്റായിട്ടാണ് തോന്നുന്നത്. ഒന്നുമില്ലാതിരുന്നപ്പോഴത്തേക്കും എന്നെക്കുറിച്ച് പറയാനായിട്ട് ഇവർക്കൊന്നുമില്ലായിരുന്നു. മനസ്സിലായോ? ഇസ്രായേലുകാരിയാണ്, ശരിയാണ്. ഇസ്രായേൽ ഗവൺമെൻറ് വിത്ത് വിസയോടുകൂടി നിൽക്കുന്ന ഇസ്രായേൽ സിറ്റിസൻ്റെ സെയിം അംഗീകാരവും പദവിയുള്ളൊരു വ്യക്തി തന്നെയാണ് ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാ കെയർ ടേക്കേഴ്സും. അതിൽ ഞാനും വരുന്നുണ്ട്. ഇല്ലീഗലി വന്നതല്ല, ലീഗലി വന്ന് വിസയോടുകൂടി നിൽക്കുന്ന വ്യക്തിയാണ്. ഇനി മാതാമ മാതാമ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ട്, നമ്മൾ വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് നമ്മൾ കുറച്ചും കൂടെ നമ്മുടെ ജീവിത രീതിയിൽ മാറ്റം വരും, നമ്മുടെ അപ്പിയറൻസിൽ മാറ്റം വരും, ഇങ്ങനെ കുറേ മാറ്റങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും വരും. ജീവിതം നമ്മളെ എന്താ പറയുക, അതിലോട്ട് കൊണ്ടുപോകുന്നതാണ്. മനസ്സിലായോ? എന്നിട്ട് എന്നോട് പറഞ്ഞു, ആ നീ ഇസ്രായേലിൽ നിന്ന് ഇങ്ങോട്ട് വാ. പിന്നെ ഇസ്രായേൽ എപ്പോഴും എനിക്ക് ശാശ്വതമല്ല, എനിക്ക് എൻ്റെ നാട്ടിലോട്ട് വരണം, എൻ്റെ കുടുംബമുള്ളത് അവിടെയാണ്, എനിക്ക് അവിടെ വന്ന് ജീവിച്ചല്ലേ പറ്റത്തുള്ളൂ. എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞുങ്ങളുടെ കൂടെയും എൻ്റെ ജീവിത പങ്കാളിയുടെ കൂടെയും എൻ്റെ മാതാപിതാക്കളുടെ കൂടെയും എൻ്റെ സഹോദരങ്ങളുടെ കൂടെയും, എന്തിന് എന്നെ ഈ വെറുക്കുന്നവരുടെ കൂടെ എനിക്ക് ജീവിച്ചല്ലേ പറ്റത്തുള്ളൂ. കാരണം സമൂഹത്തിൽ ആ അവരുണ്ട് എന്ന് കരുതി എനിക്ക് ഓടി എനിക്ക് ഓടി രക്ഷപ്പെടാൻ സാധിക്കുമോ? എനിക്ക് ഒളിച്ചോടാൻ പറ്റുമോ? ഒരിക്കലുമില്ല. അവരുടെയൊക്കെ മധ്യത്തിൽ തന്നെ ഞാൻ ജീവിക്കത്തുള്ളൂ.
അപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നമുക്ക് ഇങ്ങനെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ നമ്മളിങ്ങനെ തുട ഇങ്ങനെ പിന്തുടർന്നിങ്ങനെ വന്നുകൊണ്ടേയിരിക്കണം. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, ഈ കിട്ടാത്ത മുന്തിരി പുളിക്കും. അതെ, സത്യം അത് തന്നെയാണ്. അവർക്കൊക്കെ വല്ലാത്ത ഒരു ഇൻഫെക്ഷൻ, ചൊറിച്ചിലിൻ്റെ അവസ്ഥയിൽ നിൽക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ വായിക്കൊള്ളാത്ത വാക്കുകളും അവരുടെ സംസ്കാരത്തിന് യോജിച്ച രീതിയിലുള്ള കമൻറ്റുകളൊക്കെ അവർ പറയുന്നത്. അപ്പോഴും അത് പറഞ്ഞോട്ടെ, എനിക്കതിൽ യാതൊരു ഇതുമില്ല. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് പോകേണ്ട ദൂരം ഒരുപാടുണ്ട്, എനിക്കൊരുപാട് കാര്യങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ കമൻറ്റുകൾ പറയുന്നതിനോടൊപ്പം സത്യം പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഏറ്റവും വലിയ വിജയത്തിലേക്ക് നമ്മളെ കൊണ്ടുവരുന്നത് ഇവരാണ്. മനസ്സിലായില്ലേ? നമ്മുടെ ശത്രുക്കളാണ് നമ്മുടെ വിജയത്തിൻ്റെ താക്കോൽ. നമ്മുടെ വിജയത്തിൻ്റെ താക്കോലിരിക്കുന്നത് ശത്രുക്കളുടെ കരങ്ങളിലാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ പോരായ്മകളുണ്ടെന്ന് വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും നമുക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഏക വ്യക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശത്രുവിന് മാത്രമേ പറ്റത്തുള്ളൂ. നമ്മുടെ മിത്രത്തിന് എപ്പോഴും നമ്മുടെ പോസിറ്റീവ് മാത്രമേ മനസ്സിലാവൂ. നമുക്ക് പരാജയപ്പെടുമ്പോഴും നമ്മുടെ കൂടെ നിന്ന് സഹതപിക്കാനും സങ്കടപ്പെടാനും ചേർത്ത് പിടിക്കാനും മാത്രമേ അവരെ കൊണ്ട് പറ്റൂ. എന്നാൽ ഒരു ശത്രുവിന് അങ്ങനെയല്ല. നമ്മുടെ ബലഹീനത എന്താണ്, നമ്മുടെ നമുക്ക് ഏതൊക്കെ ഭാഗങ്ങളിൽ നമുക്ക് മിസ്റ്റേക്ക് ഉണ്ട്, അതൊക്കെ എന്താ പറയുക, സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന വ്യക്തികളാണ് നമ്മുടെ ശത്രുക്കൾ. സോ അവരോടൊക്കെ നമ്മൾ എപ്പോഴും താങ്ക്ഫുൾ ആയിരിക്കണം, നന്ദിയുള്ളവരായിരിക്കണം നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ. സത്യം പറഞ്ഞാൽ അന്ന് രണ്ട് ദിവസം മുന്നേ നടന്ന സംഭാഷണത്തിൽ എനിക്ക് എൻ്റെ ലൈഫിൽ ഞാൻ കുറച്ചും കൂടെ ഒന്ന് എന്താ പറയുക, എന്നെ മോട്ടിവേറ്റ് ചെയ്ത വാക്കുകളൊക്കെയായിരുന്നു അവരെന്നോട് സംസാരിച്ചു. എന്നോട് അവർ പറഞ്ഞു, എൻ്റെ വീഡിയോസൊന്നും അവർ കാണൂല, ഞങ്ങൾക്ക് പിന്നെ അതിൻ്റെ സമയമുള്ളത്. സത്യം പറഞ്ഞാൽ ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. ഞാൻ ഒരിക്കലും ഒരു വ്യക്തിയെ സ്പെസിഫൈ ചെയ്തിട്ട് നിങ്ങൾ ഈ വീഡിയോ കാണണേ എന്നൊരിക്കലും എൻ്റെ ഒരു വീഡിയോയിൽ വന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കറിയാവുന്നൊരു സത്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു വ്യക്തിനെയും നിർബന്ധിച്ച് എൻ്റെ വീഡിയോ കാണണേ, എന്നെ സപ്പോർട്ട് ചെയ്യണേ എന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. കാരണം എനിക്കെല്ലാവരും എനിക്ക് തുല്യരാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാതിരുന്ന സമയത്ത്, ഈ യൂട്യൂബിനെ കുറിച്ച് എ ബി സി ഡി പോലും അറിയാതിരുന്ന സമയത്ത് ഞാൻ ഈ ഒരു മേഖലയിലേക്ക് വന്നൊരു വ്യക്തിയാണ്. ഇന്നും നിങ്ങളുടെ കുറേ നല്ല മനസ്സുള്ളതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ഫീൽഡിൽ പിടിച്ച് നിൽക്കാൻ പോലും പറ്റുന്നത്. സോ ഇങ്ങനെ കമൻറ്റുകൾ പറയുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ അവർ തെരഞ്ഞു പിടിച്ച് കാണുന്നുണ്ട്. ഞാൻ അവരോട് പറയുന്നില്ല എന്നെ എനിക്കൊരു കോള് കയറി വന്നതാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോഴും ഇങ്ങനെ കമൻറ്റുകൾ പറയുന്നവരോട് നിങ്ങൾക്കും ഇതുപോലുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ വ്യക്തിയെ സത്യം പറഞ്ഞാൽ വളരെ താങ്ക്ഫുൾ ആയിരിക്കണം അയാളോട്.
സത്യം പറഞ്ഞാൽ പറഞ്ഞ കുറേ മോശം വാക്കുകളൊക്കെ പറഞ്ഞു കേട്ടോ ഫ്രണ്ട്സ്. ഒരുപാട് വളരെ മോശമായ വാക്കുകളൊക്കെ എന്നോട് പറഞ്ഞു. കാരണം എന്ന് പറഞ്ഞാൽ അവർക്കൊന്നും സഹിക്കാനായിട്ട് പറ്റുന്നില്ല. നമ്മളെന്നും ഒരു ഉയർച്ചയുമില്ലാതെ ആ താഴ്ചയിൽ തന്നെ കിടക്കുകയാണെങ്കിൽ അവർക്കൊക്കെ സന്തോഷിക്കാൻ ഒരുപാട് വകകളുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഞാൻ വേറെ ഒരു സ്റ്റേജിൻ്റെ കുറച്ച് കാര്യങ്ങൾ നിൽക്കുകയാണെന്ന്. അത് ഏകദേശം ഒരു ഒരു രണ്ട് ഒന്നൊന്നര മാസം കൊണ്ട് ആ ഒരു കാര്യത്തിലൊരു കൺഫർമേഷൻ എനിക്കാവും. അപ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ആ ഒരു സന്തോഷ വാർത്ത ഞാൻ നിങ്ങളോട് തന്നെ ഷെയർ ചെയ്യും. കാരണം എന്ന് പറഞ്ഞാൽ അതെൻ്റെ ലൈഫിലൊരു ടേണിംഗ് പോയിൻ്റ് ആയിരിക്കും ആ ഒരു നിമിഷം എന്ന് പറഞ്ഞാൽ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ കൊടുക്കുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റായിരിക്കും അവർക്ക് എന്നും ജീവിതത്തിൽ ഓർക്കാനായിട്ട്. അങ്ങനെ വിശ്വസിക്കുന്നു ഞാൻ. അപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മളെ കുറ്റം പറയുന്നവരോട്, നമ്മളിങ്ങനെ മോശം വാക്കുകൾ പറയുന്നവരോട് ഒരൊറ്റ കാര്യം ചിന്തിച്ചാൽ മതി. അവർക്ക് കിട്ടാത്ത, അവർക്ക് ലഭിക്കാത്ത എന്തോ ഒന്ന് ഇന്ന് നമുക്ക് ലഭിക്കുന്നത് കൊണ്ട് അവർക്കത് സഹിക്കാൻ സാധിക്കുന്നില്ല. കിട്ടാത്ത മുന്തിരി പുളിക്കും, അല്ലെങ്കിൽ എന്താ പറയുക, മാങ്ങയുള്ള മാവിലല്ലേ കല്ലെറിയൂ. മനസ്സിലായില്ലേ? കായ്ഫലമുള്ളതിലേ ഉള്ളൂ കല്ലെറിയുന്നത്. കായ്ഫലമില്ലാത്തതിലൊരിക്കലും ആരും കല്ലെറിയില്ല. അവർ വളരെ മന്ദതയോടുകൂടി അതിനെ ദയനീയമായിട്ട് നോക്കുകയുള്ളൂ. ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലത്തോളം ഇവരുടെയൊക്കെ കണ്ണുകളെ ഞാൻ കണ്ടത് വളരെ ദയനീയ ഭാവമായിരുന്നു എന്നെ കാണുമ്പോൾ. പക്ഷെ ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ദയനീയ ഭാവത്തിന് പകരമായിട്ട് ഒരു ഭയം, അല്ലെങ്കിൽ ഒരു പേടി, അല്ലെങ്കിൽ എന്താ പറയുക, എന്തോ ഒരു വല്ലാത്തൊരു ആകുലതയാണ് ആ സംസാരങ്ങളിലൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതൊക്കെ ദൈവത്തോട് മാത്രമേ ഞാൻ നന്ദി പറയുന്നുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ എന്നെ ഇത്രത്തോളം ആക്കിയെടുത്തതിന്, എൻ്റെ നിലപാടുകളിൽ എന്നെ ഉറച്ചു നിൽ ഉറച്ചു നിൽക്കാൻ എന്നെ പ്രാപ്തിയാക്കിയതിന്, എൻ്റെ ചിന്തകളിലും എൻ്റെ പ്രവർത്തികളിലും എനിക്ക് സ്റ്റാൻഡ് ചെയ്ത് സ്റ്റാൻഡപ്പായിട്ട് നിൽക്കാൻ പറ്റുന്നതിന് കാരണം ഇവരൊക്കെ തന്നെയാണ്. ഇവരൊക്കെ തന്നെയാണ് എൻ്റെ വിജയത്തിൻ്റെ ഓരോ പടവുകളും ചവിട്ടിക്കയറാൻ എന്നെ സഹായിച്ചത്. ഞാൻ കരഞ്ഞു തീർത്ത കണ്ണീര്, ഞാൻ ഒറ്റപ്പെട്ട നിമിഷങ്ങൾ, നിനക്ക് ഈ ലോകത്ത് ആരുണ്ടടി എന്ന് ചോദിച്ച സമയവും അത് കേൾക്കേണ്ട സമയവും എനിക്കുണ്ടായിരുന്നു എനിക്കുണ്ടായിട്ടുണ്ട്. അന്നും എനിക്ക് എൻ്റെ ചേർ ചേർത്ത് പിടിക്കാൻ എൻ്റെ കുഞ്ഞല്ലാതെ എനിക്ക് ലോകത്ത് വേറെ ആരും ഉണ്ടായിരുന്നില്ല. അന്നും ഞാൻ പറഞ്ഞു, എനിക്ക് ഈ ലോകത്ത് വേറെ ആരുമില്ലെങ്കിലും എനിക്ക് എൻ്റെ മോനുണ്ടാവും. ഇന്നും ഞാൻ പറയുന്നു, എനിക്ക് വേറെ ആരുമില്ലെങ്കിലും എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. എനിക്ക് അവർക്ക് വേണ്ടി എനിക്ക് ജീവിച്ചേ പറ്റത്തുള്ളൂ. അന്നേരം കമൻറ്റ് പറയുന്നവരുടെ കമൻറ്റുകൾ ഞാൻ വീണ്ടും ക്ഷണിക്കുന്നു. പക്ഷേ എനിക്കറിയാം, നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, നമ്മൾ ഈ ബന്ധുക്കളെന്ന് പറയുന്നവരൊക്കെ ആയിരിക്കും നമ്മുടെ നമ്മളെ ഏറ്റവും കൂടുതൽ കടന്നാക്രമിക്കുന്ന കടന്തലുകൾ. തേനീച്ച കൂട്ടിൽ കടന്തലുകൾ ആക്രമിക്കുന്ന കണക്കാണ് ഇന്ന് എനിക്ക് നേരെ വരുന്ന ഓരോ ഓരോ ആക്രമണങ്ങളും ഓരോ മോശം വാക്കുകളും. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഞാൻ ഓരോ ക്രെഡിറ്റായിട്ട് എടുക്കുക. എനിക്ക് നെഗറ്റീവ് ചിന്തിച്ചുകൊണ്ടിരിക്കാനോ അതിനെക്കുറിച്ച് കിടന്ന് വിഷമിക്കാനോ എനിക്ക് താല്പര്യമില്ല. കാരണം എൻ്റെ ആ ഒരു ദുരിതം പിടിച്ചൊരു ജീവിതത്തോട് ഞാൻ ഗുഡ് ബൈ പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയത്.
മനസ്സിലായോ? ഇത് ഇസ്രായേലാണ്. ഈ ചീത്ത പറയുന്നവരും കളിയാക്കുന്നവരും എന്താ നീ ഇപ്പം ഇസ്രായേലുകാരിയായോ എന്ന് ചോദിക്കുന്നവരോട് ഞാൻ ആത്മാഭിമാനത്തോടെ വന്നിട്ട് ഇസ്രായേലാണ് മാഷേ, ഇസ്രായേലാണ്, ഇസ്രായേലിലാണ് ഞാൻ ജോലി ചെയ്യണത്. മനസ്സിലായോ? അതുകൊണ്ട് കിട്ടാത്തതിനെക്കുറിച്ച് ആക്ഷേപിച്ചിട്ട് കാര്യമില്ല. മുകളിലോട്ട് നോക്കിക്കൊണ്ടിരുന്നോ, എപ്പോഴെങ്കിലും എന്തെങ്കിലും അപ്പക്കഷ്ണം വീഴുന്ന കണക്ക് എന്തെങ്കിലും വേസ്റ്റുകൾ കിട്ടാതിരിക്കത്തില്ല നിങ്ങൾക്ക്. അതിനുള്ള യോഗ്യതയേ ഉള്ളൂ ഇങ്ങനെ കമൻറ്റ് പറയുന്നവർക്ക്. അതുകൊണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി ആവശ്യമില്ലാതെ ഗോളടിക്കാൻ ശ്രമിക്കാതിരിക്കുക. സ്വന്തം ഗോളിൽ സ്വന്തം കോർട്ടിൽ കിടന്ന് കളിക്കുക. മനസ്സിലായോ? നിങ്ങൾക്ക് നാവും നാക്കും ഒക്കെ ഉള്ളത് കണക്ക് തന്നെ മറ്റുള്ളവർക്കും ഉണ്ടെന്ന് മനസ്സിലാക്കുക. പിന്നെ വേറെ ഒന്നുണ്ട്, മനുഷ്യൻ മനുഷ്യനായിട്ടുള്ളവരോടെ നമ്മൾ മനുഷ്യത്വത്തെപ്പറ്റി സംസാരിച്ചിട്ട് കാര്യമുള്ളൂ. മനുഷ്യനും മൃഗവും അല്ലാത്ത കുറേ ജീ എന്താ പറയുക കുറേ ആളുകളുണ്ട് ഈ ലോകത്ത്. ദൈവത്തിന് പോലും ചില സമയത്ത് തെറ്റുപറ്റിയ നിമിഷങ്ങളെന്ന് പറയുന്ന കണക്ക് ദൈവത്തിന് പോലും തെറ്റുപറ്റി കുറേ ജന്മങ്ങൾ ഈ ഭൂമിയിൽ ഉണ്ടായിട്ടുണ്ട്. അവരാണ് മറ്റുള്ളവരുടെ സ്വകാര്യ നിമിഷങ്ങളിലും സ്വകാര്യ ജീവിതത്തിലും അനാവശ്യമായി കയറി ഇടപെടുക, അവരെ അവരെ അധിക്ഷേപിക്കുന്നതിലൂടെ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. അതൊക്കെ വളരെ വല്ലാത്തൊരു സാഡിസ്റ്റുകളാണ്. ഈ മയക്കുമരുന്ന്, കഞ്ചാവ്, സിഗരറ്റ്, മദ്യം ഇതിനേക്കാളൊക്കെ അപകടകാരികളായിട്ടുള്ള ആളുകളാണ് അവർ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഇത്തരം ഹൃദയമുള്ളവരെ വേണം നമ്മൾ മാറ്റി നിർത്താനായിട്ട്. സോ അങ്ങനെയുള്ള കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ വന്ന് പറയണമെന്ന് ചിന്തിച്ചതല്ല. പക്ഷേ ഇതേ കണക്ക് മറ്റുള്ളവരുടെ ക്രൂരമായ വാക്കുകൾ കേട്ടിട്ട്, മറ്റുള്ളവരുടെ ഇങ്ങനെയുള്ള പുച്ഛം നിറഞ്ഞ ഇത് കേട്ടിട്ട് പലരും ജീവിതത്തിൽ തളർന്നു പോയിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാം കഴിഞ്ഞു, ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു പരിഹാസപാത്രമായിട്ട് ജീവിക്കണമെന്ന് ചിന്തിക്കുന്നവർക്കുള്ളൊരു വീഡിയോ കൂടിയാണ് ഈ ഒരു വീഡിയോ. ഒരിക്കലും തളർന്നിരിക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം നമ്മൾ ആർക്കും അടിയറ വെച്ചിട്ടുമില്ല, ഒന്നും എഴുതി കൊടുത്തിട്ടുമില്ല ഞാൻ ഇത്ര നാൾ ഇങ്ങനെ ജീവിച്ചോളാമെന്ന് പറഞ്ഞിട്ട്. ഒരൊറ്റ വ്യക്തിയോട് നമ്മൾ കട നമ്മൾ കടപ്പെട്ട് നമ്മൾ കടപ്പെട്ടിട്ടുള്ളൂ. അത് നമ്മളെ ഇങ്ങോട്ട് ഈ ഭൂമിയിലോട്ട് പറഞ്ഞിട്ട ദൈവത്തോട്. ദൈവത്തിനറിയാം നമ്മുടെ ജീവിതം എങ്ങനായി തീരണമെന്നും എന്തായി തീരണമെന്നും. സമൂഹമോ ഇങ്ങനെ എന്താ പറയുക ഈ ചെളിവാരി എറിയുന്നവരോ അല്ല. തിരിച്ചങ്ങോട്ട് ചെളിവാരി എറിയാനാണെങ്കിൽ ഞാനും അവരുമായിട്ട് എന്ത് വ്യത്യാസമാണുള്ളത്. കമൻറ്റുകൾ വരട്ടെ, കോളുകൾ വരട്ടെ, ഒരു കോളും ഞാൻ എടുക്കാതിരിക്കില്ല, വരട്ടെ. അതിനുള്ള നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് നിങ്ങൾ ഞാനാകുന്ന വൃക്ഷത്തിൽ നിങ്ങളെനിക്ക് വളവും വെള്ളവും അതിനാവശ്യമായിട്ടുള്ള പോഷകങ്ങളും തരുന്നതിന് തുല്യമാണെന്ന് ഞാൻ ചിന്തിക്കത്തുള്ളൂ. മനസ്സിലായോ? നമ്മൾ മറ്റുള്ളവരിങ്ങനെ പറയുന്നത് നമ്മുടെ കണ്ണീര് കണ്ട് അവർക്ക് സന്തോഷിക്കാൻ. അതുകൊണ്ട് കരഞ്ഞു നിൽക്കാൻ താല്പര്യപ്പെടാതിരിക്കുക. പറയുന്നവരുടെ മുമ്പിൽ അന്തസ്സോടെ തല ഉയർത്തിപ്പിടിച്ച് ജീവിച്ച് കാണിച്ചു കൊടുക്കുക. നമ്മുടെ വിജയമായിരിക്കണം അവർക്ക് നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയ മറുപടി. നമ്മുടെ വിജയം കണ്ടിട്ട് അവർ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ കരയേണ്ട ഒരു ദിവസം തീർച്ചയായിട്ടും അവർക്കൊക്കെ ഉണ്ടാകും. ദൈവം അതിനുള്ള സാഹചര്യം തീർച്ചയായിട്ടും ഉണ്ടാക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ തൽക്കാലം ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.